Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി, നിങ്ങൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത് പൊതുവായി എന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ടൈംലെസ് ആണ്, പിന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ് നോക്കാം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു യൂണിയൻ വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ആദ്യം തന്നെ ഒരു ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഹാർമണിയാണ് ഇന്നേ ദിവസം. ഏസ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇന്ന് ഒരു ഇമോഷൻസ് ന്റെ കളിയാണല്ലോ ഇന്ന്. കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, പക്ഷെ അത് ഷാഡോയാണ് വന്നിട്ടുള്ളത്. ഹാങ്ഡ് മാൻ അതിൻ്റെ ഷാഡോയാണ് വന്നിട്ടുള്ളത്. സെവൻ ഓഫ് വാൻസ് ആണ്. എയ്റ്റ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. കിങ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. സോറി, ആ King of Swords, Seven of Pentacle. Bottom വന്നിട്ടുള്ളത് മൂൺ കാർഡാണ്. മൂൺ കാർഡാണ്. അപ്പോൾ ആദ്യം തന്നെ വന്നത് ടു ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു ഹാർമണി, ഒരു യൂണിയൻ പ്രതീക്ഷിക്കാമെന്ന് കാണുന്നുണ്ട്. അതിൽ ഇതിൽ തന്നെ ഒരു സ്റ്റാർ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും വലിയ ഏതോ ഒരു ആഗ്രഹം പൂവണിയാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അതിന് വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരിക്കാം. കാരണം ഇതിൽ ഒരുപാട് പ്രണയത്തോടെ ഒരുപാട് സ്നേഹത്തോടെ ഒരാൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾ കുറേയധികം കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതും പ്രതീക്ഷിച്ചിരുന്നതുമായ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്നാണ് കാണുന്നത്.
അപ്പോൾ അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. അങ്ങനെ കരുതുന്ന ആൾക്കാർ ഇതിനകത്തുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ശരിക്കും ഈ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. കണ്ട, ഇതിൽ കുറേ ലോട്ടസ് ഉണ്ട്, പ്രാവുണ്ട്. അപ്പോൾ ഒരു ദൂതുമായിട്ട് ആരോ വരുന്നു എന്നും പറയാം. എന്തോ ഒരു മെസ്സേജുമായിട്ട് നിങ്ങളിലേക്ക് ആരോ വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഉള്ളിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്കാണ് മാത്രം കേട്ടോ ഇത്. കാരണം കുറച്ച് ആൾക്കാർക്ക് ഈ ഒരു എനർജി അല്ല ഇന്നേ ദിവസം ഉള്ളത്, ചില ആൾക്കാരുടെ എനർജിയാണത്. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങളിങ്ങനെ ഒരു ഓവർഫ്ലോ ചെയ്യുന്ന തരത്തിലുള്ളൊരു സന്തോഷമുണ്ട് ഇന്നേ ദിവസം. കാരണം ദൈവാനുഗ്രഹം ഒരുപാടുണ്ടെന്ന് കാണുന്നുണ്ട്. കാരണം ഇതിൽ കുറേ ലോട്ടസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി സപ്പോർട്ടോടു കൂടി നിങ്ങളൊരു വ്യക്തിയെ സ്വീകരിക്കുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് ദൈവം അനുഗ്രഹിച്ചൊരു കാര്യമാണ് എന്ന് ആണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഇത് നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ഒരു ആളാണ്. ഇതിൽ ഇതിൽ തന്നെ ഒരു സ്റ്റാർ ഉണ്ട്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു സോൾ ഒരു സോൾമേറ്റ് കണക്ഷനാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഒരു ഹാർമണിയാണ്, യൂണിയനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്. കാരണം കാത്തിരിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സഫലീകരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു വിവാഹത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഒരു ഉറപ്പ് തരുന്ന ഒരു ദിവസമാണ്. അവർ നേരത്തെ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റും തന്നിട്ടില്ല എങ്കിൽ അവരൊരു കമ്മിറ്റ്മെൻറ്റുമായിട്ട് വരുന്നുണ്ട്. അവർക്ക് ഒരു നമുക്കൊരു വിവാഹത്തിലേക്ക് തന്നെ പോകാം എന്ന് അവർ പറഞ്ഞു വരുന്ന ഒരു അവസ്ഥയാണ് ഇതിലേക്ക് ഉള്ളത്. പിന്നെ ഇതിൽ കിങ് ഓഫ് കപ്സ് ആണ്. അത് ശരിക്കും ഇത് ഒരു ഷാഡോയാണ്. ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ചില ആൾക്കാർ ഒരു റിലേഷൻഷിപ്പിൽ ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ മനോഭാവം എന്തെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. അവർക്ക് മനസ്സിലാകുന്നില്ല ഈ വ്യക്തിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്. ഇതുമായിട്ട് എൻ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ ഇത്. ഈ ഫസ്റ്റ് കാർഡ് വന്ന ആൾക്കാർക്കുള്ളൊരു മെസ്സേജ് അല്ല ഇത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത് ഒരു കളക്റ്റീവാണ്. അപ്പോൾ എല്ലാവർക്കും ജനറൽ റീഡിങ് ആകുമ്പോൾ കുറച്ച് കുറച്ച് എനർജീസാണ് വരുന്നത്. ചിലപ്പോൾ ഇതിൽ ഇതിൽ കാണുന്ന കുറേ കാര്യങ്ങളിൽ കുറച്ച് മെസ്സേജസ് നിങ്ങൾക്കുണ്ടാവും. ഇത് ഫസ്റ്റിൽ കിട്ടിയ മെസ്സേജ് അല്ല ഇത് കിട്ടിയത്. അപ്പം ചില ആൾക്കാരുടെ മനോഭാവം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. അവരുടെ ഉള്ളിൽ എന്താണെന്ന് ആലോചിച്ചിട്ട് പിടികിട്ടുന്നേ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് പോയി ഇത് പ്രപ്പോസ് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഈ വ്യക്തിയോടൊന്ന് ചോദിച്ചാലോ എന്ന്. ഇതിൽ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ബേസ് ആണ് ഇപ്പോൾ ഫസ്റ്റിൽ വന്ന കാർഡുകളെല്ലാം കാണുന്നത്. അപ്പോൾ അങ്ങോട്ട് ചോദിക്കാന്ന് വിചാരിച്ചാൽ ഒരു ഭയമുണ്ട്. ഇത് ഇങ്ങനെ ചോദിച്ചാൽ ആ ആള് എന്തായിരിക്കും ചിന്തിക്കുന്നത്, ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നെ ഫുള്ളി കട്ട് ഓഫ് ആയി പോയാലോ എന്നൊക്കെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ ശരിക്കും സ്റ്റക്കായി പോയി അവര്. ഈ ഈ ഒരു കാര്യത്തിൽ നിന്നും അവർക്ക് മാറാനും പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ അവർ വിചാരിക്കുന്നുണ്ട് ഇതൊരു സൗഹൃദമായിട്ടെങ്കിലും മുന്നിലോട്ട് പോകുമെങ്കിൽ പൊക്കോട്ടെ, ചിലപ്പോൾ ഇതിങ്ങനെ പ്രണയം പറഞ്ഞാൽ ചിലപ്പോൾ സൗഹൃദവും ഇല്ല പ്രണയവും ഇല്ലാതായി പോയാലോ എന്ന് ചിന്തിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ വേറൊരു പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് കാരണം ഒരുപാട് കാലത്തെ അവരുടെ ആഗ്രഹം ചിലപ്പോൾ അതിനെന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും ഇത് എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ഈ ഒരു ജോലി എനിക്ക് കിട്ടണം, ഈ ഒരു ബിസിനസ് തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാർക്ക് അതിനൊരു ബ്ലോക്ക് വന്നു, എന്തോ ഒരു കാര്യത്തിന് ഒരു ബ്ലോക്ക് വന്നു. ഈ ബ്ലോക്ക് വന്നപ്പോൾ അവർ വിചാരിക്കുന്നു, അവർ സ്വയം സമാധാനിക്കുന്നതാണ്, ഇതിപ്പോൾ എനിക്ക് വരേണ്ട ഒരു കാര്യമല്ല, ഇത് ചിലപ്പോൾ ഈ സമയം ദൈവം എന്നിലേക്ക് കൊണ്ടുവരേണ്ട എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ദൈവാനുഗ്രഹം ഇതിപ്പോൾ ഇല്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ സമാധാനിക്കാം, ഇതിലപ്പുറം വേറെ എന്തെങ്കിലും എനിക്ക് നന്മകൾ വരും എന്ന് ചില ആൾക്കാരെങ്കിലും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ജീവിതത്തെ കാണുന്നത് പോലും വേറൊരു തലത്തിലൂടെ കാണാൻ ശ്രമിക്കുന്നുണ്ട്, സമാധാനിക്കുന്നുണ്ട്. വളരെ ശരിക്കും ഒരു ഇവരാണ് യഥാർത്ഥത്തിൽ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് അവർക്കുണ്ട് എന്നുള്ളതാണ്. കാരണം ദൈവം എന്താണോ തരുന്നത് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് വന്നിട്ടുണ്ട്, അത്രയും പക്വത എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പരീക്ഷണം ദൈവം അതൊരു പരീക്ഷണമായിട്ട് കൊടുക്കുന്നതാണ്. ഏറ്റവും ആഗ്രഹിച്ചിരുന്ന കാര്യം നമ്മളിലേക്ക് ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അത് തന്നില്ല എങ്കിൽ അപ്പോൾ അതിൽ ചിലപ്പോൾ അത് കിട്ടിയാലുള്ള നെഗറ്റീവ്സ് വേണ്ട എന്ന് ചിലപ്പം ദൈവം വിചാരിച്ചിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം എന്നില്ല. പക്ഷെ ഈ അവസ്ഥയിൽ ഇപ്പോൾ ഈ ആൾക്കാർ ഇതിങ്ങനെ തന്നെ ചിന്തിക്കുന്നുണ്ട്, എനിക്കത് കിട്ടിയില്ല എങ്കിൽ അതിപ്പോൾ എനിക്ക് ദൈവം തരാത്തതിൽ എന്തോ ഒരു കാര്യമുണ്ട്, അപ്പോൾ എനിക്കിപ്പം ഇപ്പം അത് വേണ്ട, എനിക്ക് ഇതിനേക്കാളും നല്ലത് കിട്ടുമല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് വേറൊരു പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നു. പിന്നെ സെവൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുമായിട്ട് നിങ്ങൾ ഏതോ ഒരു പ്രതികൂല കാലാവസ്ഥയിലുണ്ട് എന്നാണ്. നിങ്ങൾക്ക് എതിരായിട്ടുള്ള കുറച്ച് ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. ചിലപ്പോൾ അത് ഓഫീസിലായിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരുന്ന ആൾക്കാർ ഇപ്പോൾ ശരിക്കും അവർ പിരിഞ്ഞു പോയിട്ട് അവർ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട് മുന്നോട്ടേക്ക് പോകാമെന്ന് തിരിച്ചറിയുന്നുണ്ട് നിങ്ങൾ ഇന്നേ ദിവസം. ചിലപ്പോൾ അത് ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളോട് വിളിച്ച് പറയുന്നതായിരിക്കാം, ഇങ്ങനെ കുറച്ച് ആൾക്കാർ നിങ്ങൾക്കിട്ട് പാര വയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ആൾക്കാർ ഇങ്ങനെ ഒരു കാര്യമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു കാര്യം നിങ്ങളെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ട്. അത് നിങ്ങളിത് എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇത് എന്ത് ചെയ്താലാണ് ഈ ഒരു കാര്യങ്ങൾ, കാരണം ചിലപ്പം ശക്തി കൊണ്ട് നിങ്ങൾക്കത് ഈ ഓവർകം ചെയ്യാൻ പറ്റൂലായിരിക്കാം. കാരണം ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കും നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആൾക്കാർ കുറച്ചധികം ആൾക്കാരും ഉണ്ടായിരിക്കാം. നിങ്ങൾ ഈ അംഗബലം കൊണ്ട് അവരായിരിക്കും കൂടുതൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാൻ മാത്രം വിചാരിച്ചാൽ ഇത് മുന്നോട്ടേക്ക് അവരെ ജയിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല. അപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ശക്തി മാറ്റിയിട്ട് ഞാൻ ബുദ്ധി ഒന്ന് പ്രയോഗിക്കാം, ഒരു ചില നമുക്ക് കുറച്ച് തന്ത്രം പ്രയോഗിക്കാന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇനി തന്ത്രത്തിലൂടെ മാത്രമേ ജയം കിട്ടുള്ളൂ, അല്ലാതെ അവരുടെ കൂടെ നമുക്ക് പരി അല്ലാതെ നമുക്ക് ഇപ്പോൾ ഒരു അടിയുണ്ടാക്കിയോ അങ്ങനെയൊന്നും നമുക്ക് ജയിച്ചു പോകാൻ പറ്റൂല. ഇപ്പൊ സൈലന്റായിട്ടിരുന്ന് എന്തെങ്കിലും ഒരു തന്ത്രം പ്രയോഗിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇത് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാക്കിയ വ്യക്തികളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമ്പോൾ അവർ നിങ്ങളെക്കാളും ഉന്നതരായ ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരോട് വഴക്കിന് പോയിട്ട് നിങ്ങൾക്കത് ജയിക്കാൻ പറ്റൂല എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഒരു മാസ്ക് വെക്കാം, കാരണം ഈ കാര്യങ്ങൾ എനിക്ക് അറിയാമെന്ന് അവരറിയണ്ട, അവരങ്ങനെ തന്നെ പൊക്കോട്ടെ, പക്ഷേ ഞാനൊരു തന്ത്രപൂർവ്വം നിന്ന് ഈ കാര്യങ്ങൾ ചിലപ്പോൾ അവരെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കണമായിരിക്കാം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. ചിലപ്പോൾ ഒരു ഓഫീസിൽ ആണെങ്കിൽ നിങ്ങളുടെ മാനേജറോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പേപ്പർ സൈൻ ചെയ്ത് തരണമായിരിക്കാം. ഈ നിങ്ങൾക്ക് എതിരാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഭാരം വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ അവരുടെ വൈരാഗ്യം കൂടും എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇപ്പം ഞാൻ തൽക്കാലം അവരിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് അവരറിയണ്ട, ഞാൻ അറിഞ്ഞു എന്ന് അവരറിയണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ കുറച്ച് ബുദ്ധിയില്ലായ്മ കളിക്കാം, ഒരു മാസ്ക് വെച്ച് പെരുമാറാം, അങ്ങനെ ഒരു എന്തോ ഒരു കാര്യം നിങ്ങളിങ്ങനെ ഒരു തന്ത്രം പ്രയോഗിക്കാൻ തീരുമാനിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതില് നിങ്ങളെ ചില ആൾക്കാർ നിങ്ങളിങ്ങനെ ട്രാപ്പിലാക്കി വെച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്, പക്ഷേ മുന്നിലൊന്നും കാണാത്ത വണ്ണം നിങ്ങളെ കണ്ണ് കെട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്ത വണ്ണം നിങ്ങളുടെ കൈയും കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ട്രാപ്പിലായി പോയ കുറച്ച് ആൾക്കാരുണ്ട്, അങ്ങനത്തെ ഒരു എനർജിയും കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇന്നേ ദിവസം ആ ഒരു കണ്ണും കയ്യും ഒക്കെ ശരിക്കും നിങ്ങൾ കണ്ണൊക്കെ അഴിച്ച് നിങ്ങൾ മുന്നിലുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആ പ്രൊട്ടക്ഷൻ, അത് വാളാണ്, സോഡാണ്, ആ അതുപയോഗിച്ച് നിങ്ങൾ മുന്നിലേക്ക് മുന്നിലുള്ള പ്രതിബന്ധങ്ങളെയൊക്കെ നിങ്ങൾ വെട്ടി മാറ്റാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, എന്ത് ട്രാപ്പിലായാലും. ഇപ്പോൾ ഇത് ട്രാപ്പിലാണ്, ചിലപ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഇത്രയും ദിവസം വിചാരിക്കുന്നു എനിക്കിത് മുന്നിലേക്ക് പോകാൻ പറ്റൂല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. ഇത് കാരണം അത്രയധികം പ്രതിസന്ധികളുണ്ട്, അത്രയധികം ശത്രുക്കളുണ്ട് നിങ്ങളുടെ മുന്നിൽ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ആ ആൾക്കാരിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ആ ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്ന സാഹചര്യം നിങ്ങൾ കൊണ്ടുവന്ന് കാണുന്നുണ്ട്. അതിനുള്ള ആക്ഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും ഇന്നേ ദിവസം. അതിനുള്ള അനുകൂലമായ എന്തെങ്കിലും ഒരു സാഹചര്യമോ ഒരു ഒരു കാര്യമോ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം ദൈവം കൊണ്ടുതരും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ സെവൻ ഓഫ് പെൻഡക്കിളാണ്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാനാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. കുറച്ച് ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ സമയം അനുകൂലമായ സമയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പം നമുക്ക് ഒരു കാര്യം നമ്മളിലേക്ക് കിട്ടി, നമുക്ക് അവിടുന്ന് ഒരു രക്ഷപ്പെടാൻ, ഒരിടത്ത് ട്രാപ്പിലായിടത്തുനിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഒരു സം ഇത് കിട്ടി. അപ്പം തന്നെ ചാടി രക്ഷപ്പെടാനല്ല, ഇത് നിങ്ങൾക്ക് ഉള്ള വെപ്പൺസൊക്കെ നിങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് സമയം അനുകൂലമാകാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാനാണ് എന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പം ഇത് ചിലപ്പോൾ ഇത് ഇപ്പോൾ എല്ലാവർക്കും ഉള്ള മെസ്സേജ് അല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയുന്നത്. നിങ്ങൾ പറയും പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നു എന്ന് പറയരുത്. ഇത് കുറേയധികം ആൾക്കാർ കാണുന്ന വീഡിയോ ആണ്. അപ്പം ഇതിൽ കുറച്ച് കുറച്ച് ആൾക്കാർക്കുള്ള മെസ്സേജസ് ആണ്, എല്ലാം ഒരാളിനുള്ള മെസ്സേജ് അല്ല. അത് വീണ്ടും പറയുന്നു. ഇങ്ങനെ ട്രാപ്പിലായ ആരെങ്കിലും രക്ഷപ്പെടാൻ കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ്. ഒരു മെസ്സേജ് അല്ല, സോറി, കമൻറ്റ് കമൻറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ആക്യുറേറ്റ് ആയി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നിങ്ങളുടെ ഈ അവസ്ഥ ഒന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊന്ന് തൽക്കാലം ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്താൽ മാത്രം മതി എന്ന് കാണുന്നുണ്ട്. പിന്നെ മൂൺ കാർഡാണ്. അപ്പം ഇതിൽ ശരിക്കും ചില സത്യങ്ങൾ മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ അല്ലെങ്കിൽ മറഞ്ഞിരുന്ന സത്യങ്ങൾ ചിലപ്പോൾ ഇപ്പോഴായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. മറയപ്പെട്ടിരുന്ന സത്യങ്ങളായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിലിപ്പം അത് തെളിഞ്ഞു വരുന്നുണ്ട്. ചില കാര്യങ്ങൾ നിലയിൽ നിങ്ങൾക്ക് പോകാനുള്ള വഴി പോലും മുടക്കിയിട്ടുണ്ടായിരിക്കാം, അത് അത് മറഞ്ഞിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പം നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു ഹൈഡ് ചെയ്യപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് അറിയുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ നമുക്കിത് കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി എടുക്കാം. എന്താണ് കുറച്ചുകൂടി നമുക്ക് നോക്കാം.
ഇതിൻ്റെ ക്ലാരിറ്റി നോക്കട്ടെ. എയ്റ്റ് ഓഫ് സോഡാണ് ക്യൂൻ ഓഫ് പെൻഡക്കിളിന് വന്നത്. ഹൈ പ്രീസ്റ്റസും വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു പൈസയുമായി, ക്യൂൻ ഓഫ് പെൻഡക്കിളാണത്, പൈസയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ട്രാപ്പിലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം ആരെങ്കിലും. അത് ചിലപ്പോൾ ട്രേഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പൈസ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അത് നോക്കട്ടെ ഒന്നും കൂടി. ആ വീണ്ടും മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അതിൽ ശരിക്കും ഒരു മാനസികമായ പ്രയാസമാണ്. കാരണം ഇത് ഹൈഡ് ചെയ്യേണ്ടപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇതാരോടും പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യമാണ് എന്നാണ് മൂൺ കാർഡും പറയണത്. എന്തോ ഹൈഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം മറ്റുള്ളവരെ അറിയാൻ പറ്റാത്തൊരു കാര്യം. അതെന്താണെന്ന് നോക്കട്ടെ. ഹൈ പ്രീസ്റ്റസ് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ പോലെ ചില കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. എന്താണെന്ന് നോക്കട്ടെ. ആ ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Page of swords, two of pentacle. ഈ പൈസയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾ ചീറ്റിങ്ങിൽ അകപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതാണ് നിങ്ങൾ ഈ ഒരു എയ്റ്റ് ഓഫ് സോൾസിന്റെ എനർജി ഇവിടെ വന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണും കെട്ടി നിങ്ങൾ ഫുള്ള് ബന്ധനസ്ഥനാക്കിയ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇതിലുള്ളത്. കാരണം അതിൽ ഒരു ക്യൂൻ ഓഫ് പെന്റക്കിൾ വന്നത് എന്തെങ്കിലും ചിലപ്പം ആരോ നിങ്ങളെ ഒന്ന് ട്രാപ്പിലാക്കി നിങ്ങളെ ഒന്ന് പൈസ നഷ്ടപ്പെടുത്തി എടുത്തിട്ടുണ്ടായിരിക്കാം. അതൊരു ചിലപ്പോൾ അതൊരു ഹണി ട്രാപ്പ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കവരെ ഭയമാണ്. അതാണ് ഈ മൂൺ കാർഡ് ഇവിടെ വന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് തുറന്ന് പറയാൻ പറ്റാത്ത വണ്ണമുള്ളൊരു ട്രാപ്പിലായിപ്പോയി നിങ്ങൾ. ചിലപ്പോൾ അത് ഒരു പ്രണയമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളെ ഒന്ന് ട്രാപ്പിലാക്കി പൈസ തട്ടിയെടുത്തു എന്ന് കാണുന്നുണ്ട്. അങ്ങനെ പൈസ തട്ടിയെടുത്തു എങ്കിൽ നിങ്ങൾക്കിത് പുറത്ത് ആരോടും ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അതിൽ അതൊരു ഹണി ട്രാപ്പ് ആകുമ്പോൾ എന്തായാലും ഒരു ഭയം ഉണ്ടാവുമല്ലോ. ഹണി ട്രാപ്പ് എന്നല്ല പറയുന്നത്, അങ്ങനത്തെ എന്തോ ഒരു കാര്യം. അപ്പൊ അതിൽ നിങ്ങൾക്ക് സത്യം പൂർണ്ണമായും മറ്റുള്ളവരോട് തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് അത് നിങ്ങൾക്ക് ഇപ്പം ഇതിൽ കാണുന്നത്. പക്ഷേ അതിന് നോക്കട്ടെ, പൈസയുടെ കാര്യത്തിൽ തന്നെയാണത് വന്നതെന്നാണ് കാണുന്നത്. ഓ ഫോർ ഓഫ് പെന്റക്കിൾ പൈസയുമായി ബന്ധപ്പെട്ട ഇത് അങ്ങനെ തന്നെയാണ് വരുന്നത്. പൈസയുമായി ബന്ധപ്പെട്ട നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ആയിരിക്കാം. നിങ്ങൾ ഒരുപാട് ശരിക്കും നിങ്ങളുടെ സ്വത്താണ് എന്ന് നിങ്ങൾ കരുതി കരുതിയിട്ടുള്ള ഒരു കാര്യം അത് നിങ്ങൾ ആരോ നിങ്ങളെ, ഇതിൽ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ആരോ നിങ്ങളെ ട്രാപ്പിലാക്കി പൈസ തട്ടിയെടുത്തു എന്നാണ് കാണുന്നത്.
അപ്പൊ ടെൻ ഓഫ് പെന്റക്കിൾ, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത വണ്ണം, ഫാമിലിയിലൊന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത വണ്ണമുള്ളൊരു ട്രാപ്പിലാണ് നിങ്ങൾ. സത്യമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഫാമിലിയിൽ പറയാൻ പറ്റൂല. ചിലപ്പോൾ ഈ കാശ് നിങ്ങൾക്ക് ഫാമിലി ചിലപ്പോൾ ഷെയർ കിട്ടിയതോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലൂടെ കിട്ടിയതോ മറ്റുള്ളവർ അറിയുന്നതോ ആയ പൈസയായിരിക്കാം ഇത്. പക്ഷേ ഇത് നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇവർ ചോദിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. എങ്ങനെയാണ് ഇത് പൈസ എന്ത് ചെയ്തു എന്ന് പറയും, അങ്ങനത്തെ ഒരു പേടിയാണ് നിങ്ങൾക്ക്. ഇതിൽ ശരിക്കും ആ ഒരു കാര്യത്തിലങ്ങ് നിങ്ങളെ ട്രാപ്പിലാക്കി കളഞ്ഞു. കാരണം അവരത് മനഃപൂർവ്വം ചെയ്തതായിരിക്കും കേട്ടോ. ശരിക്കും ഇത് അവര് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതായിരിക്കും. നിങ്ങൾക്ക് ഇത് പുറത്ത് പറയാൻ പറ്റാത്ത ഒരു പ്രശ്നത്തിൽ ആക്കി കളഞ്ഞു നിങ്ങളെ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു ഇതൊക്കെ പറഞ്ഞത്, ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനത്തെ എന്തെങ്കിലും എന്തോ ഒരു കാര്യം അങ്ങനെ തന്നെ കാണുന്നുണ്ട്. അപ്പം ഇത് സമയം അനുകൂലമാകാൻ നിങ്ങൾ കാത്തിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരുപാട് വിഷമിച്ചിരുന്ന ചിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ വിട്ടുകളയാൻ പറ്റാത്ത ഒരു കാര്യമാണത്. നിങ്ങൾ കാരണം നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടി ഉണ്ടാക്കിയത് നിങ്ങൾ ആഗ്രഹിച്ചു വെച്ചിരുന്നതായിരിക്കും. ഇത് ചിലപ്പം ചിലപ്പോൾ കൂടുതൽ കാശ് തരാമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറ്റിച്ചതായിരിക്കാം. ആ ഒരു ഇത് പൈസ നിങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രണയമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ പ്രണയത്തിലാണ് എന്ന് നിങ്ങളെ വരുത്തി തീർത്തിട്ടായിരിക്കണം ഈ പൈസ നിങ്ങളിൽ നിന്നും ചിലപ്പോൾ പൈസ അവരെ പറ്റിച്ചത്. അപ്പോൾ ചിലപ്പോൾ പ്രണയം ആവുമ്പോൾ നമുക്ക് കൊടുക്കാൻ പിന്നെ മടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലാണ് നിങ്ങൾ ഈ പൈസ കൊടുത്തിട്ടുള്ളതെന്ന് കാണുന്നുണ്ട്. കാരണം ടെൻ ഓഫ് പെന്റക്കിളാണ് ഇത്, ഫാമിലി അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഈ കാര്യം നിങ്ങൾക്ക് പുറത്ത് പറയാനും പറ്റില്ല, ഹൈഡ് ചെയ്തേ പറ്റുള്ളൂ എന്നാണ് മൂൺ കാർഡ് വീണ്ടും ആവർത്തിച്ച് തന്ന് പറയുന്നത്. സത്യം പുറത്ത് പറയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിന് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ആ പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഇതിനെന്തോ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. ലവേഴ്സ് കാർഡ്, അതിലൊരു പ്രണയം വന്നിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഈ പൈസ നഷ്ടപ്പെട്ടത് ഒരു പ്രണയം മൂലമാണ് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പുറത്ത് പറയാൻ പറ്റുന്നില്ല എന്നും കാണുന്നുണ്ട്. എംപററാണ് കിങ് ഓഫ് കപ്സ്. ഇത് അവര് ഒരു അവരുടെ പദവി വെച്ച് അല്ലെങ്കിൽ നിങ്ങൾ അതിൽ അട്രാക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കാം. ഇത് കുറച്ച് നല്ല ക്വാളിഫൈഡ് ആയ ആരോ ആണെന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, വളരെ സ്നേഹം അഭിനയിച്ചു, നിങ്ങളിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ, ഒരു ട്രാപ്പിലായിരുന്ന ആൾക്കാർക്ക് ഒന്ന് വെയിറ്റ് ചെയ്യുന്നു, നിങ്ങളത് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൽ എന്താണ് വരുന്നതെന്ന് നോക്കാം. എൻഡിങ് അത് ചില ആൾക്കാർക്ക് അതൊരു ഡെത്താണ് കേട്ടോ. കുറച്ച് ആൾക്കാർക്ക്, എല്ലാവർക്കും എല്ലാവർക്കും ഉള്ള ഒരു കാര്യമല്ല, ചില ആൾക്കാർക്ക് ആ ഒരു കാര്യം ഇനി പ്രതീക്ഷിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. റീബർത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അഥവാ അത് നഷ്ടപ്പെട്ടു പോയാൽ പോലും നമ്മൾ വിചാരിക്കുക നമുക്കതിനേക്കാളും സോറി നമുക്കതിനേക്കാളും കൂടുതൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് ചിന്തിക്കുക. നമുക്ക് ഏതെങ്കിലും വഴിയിലൂടെ അത് കൂടുതൽ തരും. ചിലപ്പോൾ നമുക്കൊരു അസുഖം വന്ന് കുറേ പൈസ നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരു ഡെത്ത് കാർഡ് വന്നതുകൊണ്ട് പറഞ്ഞതാണ്. അതൊരു ചിലതെങ്കിലും അത് എൻഡിങ് ആണ്, അതിൻ്റെ പിറകെ ഇനി പോകണ്ട. നമുക്ക് കൂടുതൽ നല്ല, കാരണം തെറ്റ് പറ്റിപ്പോയി എന്നുള്ളൊരു കാര്യമുണ്ട് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വേറെ വഴികൾ, നമ്മളുടെ തെറ്റുകൾ തിരുത്തി വേറെ വഴികൾ തരട്ടെ ദൈവം. നമുക്ക് കാശുണ്ടാക്കാൻ ദൈവം അനുഗ്രഹിച്ചാൽ അത് നല്ല വഴികളിലൂടെ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇത് ചിലപ്പോൾ ഒരു ഇതിലൊരു ഗ്രീഡി മൈൻഡ് ഉണ്ട് ഇതിനകത്ത്, ഫോർ ഓഫ് പെന്റക്കിൾ. അപ്പോൾ ഇത് ഒരു അത്യാഗ്രഹം പോലെയുള്ളൊരു കാര്യം കൊണ്ട് നഷ്ടപ്പെട്ടു പോയതാണെന്നാണ് കാണുന്നത്. ഇത് കുറച്ച് ഗ്രീഡിയായ ആൾക്കാരെയാണ് ഈ ഫോർ ഓഫ് പെന്റക്കിൾ എന്ന് പറയുന്നത്. എല്ലാം എനിക്ക് വേണമെന്ന് പിടിച്ചു വെക്കുന്ന ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ള എന്തോ ഒരു മെന്റാലിറ്റി കൊണ്ട് നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പൊ അത് അത് പോകട്ടെ എന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. അത് തിരിച്ചു കിട്ടാൻ എല്ലാവർക്കും അത് കിട്ടാൻ സാധ്യതയില്ല. ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്ക് അത് കിട്ടിയാലും വഴിയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മനസ്സിനെ സമാധാനിപ്പിക്കുക, നമുക്ക് വേറെ എന്തെങ്കിലും തരത്തിൽ നഷ്ടം വന്നാൽ ഒന്നും ചെയ്യാനില്ല എന്ന് നമ്മൾ മനസ്സിനെ സമാധാനിപ്പിക്കുക. നമുക്ക് നോക്കാം അടുത്ത് ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ആഘോഷിക്കാനും സന്തോഷിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഈ ഒരു എനർജി നിങ്ങൾ കളയുക. അതിൽ ഇനി അതിലൊരുപാട് വിഷമിച്ചിട്ട് കാര്യമില്ല. ഇനി ഏഞ്ചൽ മെസ്സേജസ് നോക്കാം നമുക്ക്. The waiting ഗെയിമാണ്. നിങ്ങളൊന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടി ചിലപ്പോൾ ചില കാര്യങ്ങൾ എൻഡാകാൻ കുറച്ചുകൂടി വെയിറ്റിംഗ് വേണ്ടി വരും. അത് സമാധാനപ്പെട്ടിരിക്കാൻ പറയുന്നുണ്ട്. ഇമോഷണൽ വിഡ്രാവലാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയൊക്കെ നഷ്ടപ്പെട്ടു പോയി ഇരിക്കുന്നുണ്ട് എങ്കിൽ പുതിയ തുടക്കമുണ്ടാകും. ട്രയംഫൻ ട്രയംഫാണ് വന്നിട്ടുള്ളത്. സക്സസ് ആണ്. നിങ്ങൾ പഴയ കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക, നഷ്ടപ്പെട്ടതിനോർത്ത് വിഷമിച്ചിരിക്കുക കാരണം ഇമോഷണൽ വിഡ്രാവലാണ്. ഇത് കുറേ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിട്ട് കളയുക. നിങ്ങൾക്ക് സക്സസ്സിലോട്ട് ആ നഷ്ടപ്പെട്ട കാര്യത്തിന് ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. പുതിയ കാര്യം നിങ്ങൾക്ക് സക്സസ് ആക്കി എടുക്കാൻ പറ്റും. പുതിയ എന്തെങ്കിലും കാര്യത്തിൽ ഈ പാളിച്ചകളൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആക്കി എടുക്കാൻ പറ്റും എന്ന് കാണുന്നുണ്ട്. പുതിയ തുടക്കം ഉണ്ടാക്കണം. നിങ്ങൾ ഇങ്ങനെ ഇരിക്കരുത് എന്നുള്ളതാണ്. വിഷമിച്ചിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങൾ എന്ത് തന്നെ ആയാലും, ഇപ്പം ഇത് ഒരു റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഇതിലിരിക്കരുത്, അത് വിട്ട് കളയുക. പുതിയ തുടക്കമുണ്ട്, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പുതിയ തുടക്കമാണ്, അപ്പോൾ വിഷമിക്കണ്ട എന്നാണ്. ന്യൂ ബിഗിനിങ്സ് ഉണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഈ ഒരു എനർജിയിലാണെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഇത് നല്ല ഒരു ഇതാണ് കാണുന്നത്, കുറച്ച് ആൾക്കാർക്ക് നല്ലൊരിതാണ്, ചില ആൾക്കാർക്ക് കുറച്ച് വിഷമമുണ്ട്. അപ്പോൾ അത് നമുക്ക് ചില കാര്യങ്ങളിൽ ഒന്നും ചെയ്യാനില്ല, അത് ഒന്ന് നമ്മൾ നമ്മൾ തന്നെ let go ചെയ്ത് കളഞ്ഞാലേ പറ്റുള്ളൂ, അതിൽ വേറെ ഒന്നും പറയാനും പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇന്നത്തെ ഇത് ഇന്നത്തെ നിങ്ങളുടെ കുറച്ച് ആൾക്കാരുടെ എനർജിയാണ്. ഇത് നിങ്ങൾക്ക് ആക്യുറേറ്റ് ആണ് എന്ന് തോന്നിയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, പക്ഷേ മറന്നുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് അതൊന്ന് ചെയ്യുക. കൂടുതൽ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടും, ഒരു എൻ്റെ എനർജിയായിട്ടൊന്ന് കണക്റ്റഡ് ആകും നിങ്ങൾ. അപ്പോൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.